അവരോട് നല്ല രീതിയിൽ ഇടപെടുകയും ചെയ്തു. അത് ശരിക്കും എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
അത് ശരിക്കും ഞാൻ പറയാം, ശ്രീതുവിൻ്റെ അമ്മ ശ്രീതുവിനോടുള്ള കെയറിങ്, ഒരു അമ്മ മകൾക്ക് കൊടുക്കുന്ന കെയറിങ് ആണ് അവിടെ ചെയ്തത്. ഒരിക്കലും തെറ്റ് പറയാൻ പറ്റത്തില്ല. നല്ലൊരു കെയറിങ്, അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ അച്ഛൻ എന്താണ് പറയാനുള്ളത്?
എനിക്ക് അല്ല, അവൻ ഇത്രയും ദിവസം നിന്ന് വന്നതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇനി അവനൊന്ന് കണ്ടാൽ മതി, അത്രേ ഉള്ളൂ.
അതെങ്ങനെയുണ്ട് അർജുൻ വീട്ടിലുള്ള പോലെ തന്നെയാണോ ഹൗസിൽ?
തീർച്ചയായിട്ടും വീട്ടിൽ അതുപോലെ തന്നെ, വേറെ അതിനൊരു മാറ്റമില്ല.
അതുപോലെ തന്നെ.
അവൻ എന്നും ഇനി എന്നും മുമ്പോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും.
ജിത്തു ജോസഫിന്റെ ഫിലിമിൽ ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്.
വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ, വളരെ സന്തോഷമുണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ അത് സന്തോഷമുണ്ട്. അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് ആ അവസരത്തെ കുറിച്ച്?
എനിക്ക് അവസരത്തെക്കുറിച്ച് ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ഒരു പ്ലാറ്റ്ഫോമാണ് Bigboss.
അവസരം ലഭിച്ചത്
അതിലൂടെ ഒരു മോഡലിംഗ് ചെയ്ത് നടന്ന കുട്ടിയാണ്. അപ്പം കൂടുതൽ ആക്ടിങ്ങിലേക്കാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അതിലേക്കൊരു എൻട്രി കിട്ടാനാണ് Bigboss platform കിട്ടിയത്. ഒരുപാട് ഇൻ്റർവ്യൂവും എല്ലാം ഒരുപാട് എഫേർട്ട് എടുത്താണ് ഇതിലേക്ക് വന്നത്. അപ്പം അങ്ങനെ കിട്ടിയപ്പം ഒരുപാട്, അതായത് ജിത്തു സാർ എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയൊരു എന്താ പറയുന്നത്, അത്രയും വലിയൊരാളുടെ കീഴിലൊരു പടം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് കണ്ടേക്കുന്നത്. തീർച്ചയായിട്ടും വളരെ സന്തോഷമാണ്.
ശരിക്കും വിന്നറിനെ പോലും കിട്ടാത്തൊരു ലക്ക് ഫാക്ടറാണ് അർജുന് കിട്ടിയിരിക്കുന്നത്.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കപ്പിലുപരി ഇതാണ് ഏറ്റവും വലിയൊരു ഗോൾഡൻ കപ്പ്.
അതെ.
പിന്നെ ഈ എന്താ പറയണ്ടേ, ഈ ജനങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ കൊണ്ടെത്തിച്ചതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇത്രയും ഒരു PR work കൊടുക്കും ഇല്ലാതെ അർജുൻ ജെന്യൂനായിട്ട് തന്നെ നിന്ന് ഇവിടെ വരെ എത്തിയെങ്കിൽ അത് തീർച്ചയായിട്ടും ജനങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും കൊണ്ട് മാത്രം അർജുനോട് എത്തിയേക്കുന്നത്.
നമ്മൾ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് അർജുനെ സപ്പോർട്ട് ചെയ്ത്?
പ്രേക്ഷകരോട് ഒരുപാട് നന്ദിയാണ് പറയുന്നത്.
അതെ, ഇവിടെ വരെ എത്തിച്ച ഒക്കെ ഉണ്ട്, വളരെയധികം നന്ദിയുണ്ട്.
ഒരുപാട് ഒരുപാട് നന്ദി, thanks ഇവിടെ വരെ എത്തിച്ച്
പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് അവിടെ വരെ എത്തിയത്.
സപ്പോർട്ട് കൊണ്ട് മാത്രം ഇവിടെ വന്നത്.
എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് ആ കാര്യത്തിൽ.
Okay, thank you.
Thank you. Okay, thank you.
Thank you.